സമയം ഒരുപാടായി, ഞാൻ പോട്ടെ.
താനെന്തിനാ ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്നേ? സനീഷ് കുടിയൊക്കെ കഴിഞ്ഞ് കയറി വരാൻ പാതിരെങ്കിലും ആവില്ലേ?
അങ്ങനെയൊന്നുമില്ല, എന്നാലും പോണം.
അവൻ പറയുന്നതിലും കാര്യമില്ലേ മോളെ? നീ എന്തിനാ തിരക്കിട്ടിപ്പോ അങ്ങോട്ടേക്ക് പോകുന്നേ? അവൻ ഇവിടെ വന്ന് നിന്നെ വിളിച്ചോണ്ട് പോട്ടെ, അതല്ലേ നല്ലത്.
ഇപ്പൊ അമ്മയുണ്ടല്ലോ, അവരെന്താ കരുതുക?
എന്ത് കരുതാൻ? മകനെ ഇതുപോലെ വളർത്തി നശിപ്പിച്ചത് അവരും കൂടിയാണല്ലോ. ആദ്യം അവനെ നന്നാക്കാൻ പറ.
അമ്മ പറഞ്ഞ അങ്ങേര് കേക്കത്തൊന്നുമില്ല.
ഹും,
അത്ര അനുസരണ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇറങ്ങി പോകേണ്ടി വരുമായിരുന്നു.
വല്ലാത്തൊരു ജന്മം. നിനക്കെങ്ങനെ ഈ ചതി പറ്റിയെന്ന് എനിക്ക് സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആലോചിക്കുന്നത്, പഠിക്കുന്ന കാലത്തൊക്കെ നീ എന്തു മിടുക്കിയായിരുന്നു. എല്ലാത്തിനും മുന്നിൽ, എല്ലാം ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. ഒരിക്കൽ പോലും എനിക്കോ അച്ഛനോ നിന്നെ ഉപദേശിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷെ അവസാനം സ്വന്തം ജീവിതം വന്നപ്പോ ഏറ്റവും വലിയ മണ്ടത്തരം നീ കാണിച്ചു. ഹും.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മായി.
ഉം.
ഇവൾക്ക് ആ ജീവിതമാവും വിധിച്ചത്. അവളത് ജീവിച്ചു തീർക്കട്ടെ. നമ്മളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ദീപേട്ടൻ എന്നെ ഒന്ന് കൊണ്ടുവിടാവോ?
എന്തിന്? അവനവിടെ ഉണ്ടെങ്കിൽ അവിടെ കിടന്നൊരു സീൻ ഉണ്ടാക്കാനോ? അവനോടൊക്കെ വഴക്കിടാൻ പോലും നാണക്കേടാ ഇപ്പോ. കുടിച്ച ബാറി കിടന്ന് ബഹളം വെച്ച് നാട് മുഴുവൻ ഇപ്പൊ നല്ല പേരാ.
തൽക്കാലം കൊണ്ടുവിട്, ബാക്കി ഞാൻ ഫേസ് ചെയ്തോളാം.
നിനക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലേ? ഇനിയിപ്പോ ഭാര്യ വലിയ നർത്തകി കൂടി ആയതിന് അഹങ്കാരം കേൾക്കാം.
നർത്തകിയോ? ആര്?
അതിന് താനല്ലല്ലോ അവന്റെ വൈഫ്. അവന്റെ ഒറിജിനൽ ഭാര്യ വസുധ.
അവളിപ്പോ ഡാൻസ് സ്കൂളിലെ ടീച്ചറാണ്. ഇവിടെ നമ്മുടെ അമ്പലത്തിലെ പ്രോഗ്രാമിന് നൃത്തം അവതരിപ്പിക്കുന്നത് വസുധ ഡാൻസ് സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്. അവളാണ് മെയിൻ. അമ്പലത്തിന് പുറത്ത് വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നോട്ടീസ് വിതരണവും തുടങ്ങിയിട്ടുണ്ട്.
ഈശ്വര, അവൾ ഒഴിഞ്ഞു പോയെന്ന് വിചാരിക്കുമ്പോ വീണ്ടും വീണ്ടും വന്ന് ചേരുകയാണല്ലോ. ഒരു കാലത്തും ഒരു സമാധാനം തരില്ലെന്നാണോ എന്റെ ദൈവമേ?
ഇതിലെന്താ എത്ര സമാധാനം പോവാൻ? അവൾ അന്തസ്സായി ഇറങ്ങിപ്പോയി ഒരു ജോലി ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. അവന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ വസുധയ്ക്ക് നല്ല കാലാ. അതവൾ ആഘോഷിക്കട്ടെ.
അപ്പോ സനീഷേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ?
അവൻ ആദ്യം തന്നെ അറിഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. കാരണം അവളുടെ പുറകെ തന്നെയാണല്ലോ അവൻ. അവളുടെ ഓരോ മാറ്റങ്ങളും അവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
മോശം, പോയവൾക്ക് അതിലേ പോയാ പോരെ. മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട് എന്തിനാ വീണ്ടും വരുന്നത്?
എനിക്ക് തോന്നുന്നത് ഇതവൾക്ക് ദൈവം കൊടുത്തൊരു അവസരമാണെന്നാണ്. അതവൾ ഉപയോഗിക്കാതിരിക്കില്ല. തള്ളിക്കളഞ്ഞവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള അവസരമല്ലേ ദൈവം അവൾക്ക് കൊടുത്തിരിക്കുന്നത്? അപ്പൊ അവളത് വെറുതെ കളയോ?
ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ കാണേണ്ടി വരുവോ ആവോ.
നമ്മൾ കാണാൻ നിന്നു കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ. കാണണ്ടാന്ന് വിചാരിച്ചാ മതിയല്ലോ. അവള് പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചങ്ങ് പൊക്കോളും.
നീ കാണണ്ടാന്ന് വിചാരിച്ച് വീട്ടിലിരിക്കെ, ബാക്കിയുള്ളവരൊക്കെ പോവുമല്ലോ.
അതെ, സനീഷ് പോകാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ ഉറപ്പായും പോവും.
ഇല്ല, സനീഷേട്ടനെ ഞാൻ പോവാൻ അനുവദിക്കില്ല.
നിന്റെ സമ്മതം ആർക്ക് വേണം? നിന്റെ സമ്മതം ചോദിച്ചിട്ടാണോ അവനെല്ലാം ചെയ്യുന്നത്? നീ വീട്ടിലിരിക്കും, അവൻ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയി അവളുടെ പുറകെ നടക്കും.
അവൻ പോവുകയോ വരികയോ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ, നീ അതിലൊന്നും ഇടപെടണ്ട മോളെ.
അങ്ങനെ വിട്ടാൽ എങ്ങനെയാമേ? ഇപ്പൊ അങ്ങേരെന്റെ ഭർത്താവാണല്ലോ, എനിക്കറിയാം എന്ത് വേണോന്ന്.
ഇനിയിപ്പോ അവന്റെ കയ്യിൽ നിന്ന് തല്ലും കൂടെ കിട്ടാനേ ബാക്കിയുള്ളൂ. ദയവ് ചെയ്ത് അതുകൂടി വാങ്ങി വരരുത്.
ദീപം പറ്റുമെങ്കിൽ എന്നൊന്ന് കൊണ്ടുവിട്, ഇല്ലെങ്കിൽ ഞാനൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം.
താൻ പിണങ്ങണ്ട, ഡ്രസ്സ് മാറിയോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഈശ്വര.
നീ എന്താ ഇവിടെ വരാൻ പറഞ്ഞേ?
കോളേജിൽ പിന്നെ ഇത്ര ഒതുക്കുള്ള വേറെ സ്ഥലം വേണ്ടേ? ശ്ശെ, നീ ഇങ്ങനെ കള്ളലക്ഷണം കാണിക്കല്ലേ. നോർമലായിട്ട് സാധനം എടുക്ക്.
എനിക്ക് പേടിയായിട്ട് വയ്യ.
ഒന്നുമില്ലടാ, വേഗം സാധനം എടുക്ക്.
മേലിൽ എന്നോട് പറയരുത്, എനിക്ക് വയ്യ.
അതിനെന്താ, ഒന്നും പറ്റിയില്ലല്ലോ. ചെക്കിങ് വല്ലതും ഉണ്ടായിരുന്നോ?
ചെക്കിംഗ് മാത്രമാണോ? നിന്റെ ഫ്രണ്ടിന്റെ കൂടെയല്ലേ പോയത്? അവൻ എന്റെ ആരാ? അവന്റെ വല്ലാത്തൊരു നോട്ടോ എനിക്കങ്ങ് ചൊറിഞ്ഞു വന്നതാ.
അത് മറ്റൊന്നും കണ്ടല്ല, അഥവാ പോലീസ് എങ്ങനെ വന്നാ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ തോന്നണമല്ലോ. അതുകൊണ്ടാവും കുറച്ച് സ്വാതന്ത്ര്യം എടുത്തതാവും.
അല്ലെങ്കിൽ അവന്മാരെന്ത് ചെയ്താലും നിനക്കൊരു ന്യായം കാണും. ഏതായാലും ഇനി എന്നോട് പറയരുത്, എനിക്ക് വയ്യ.
ചെയ്ത ജോലിയുടെ കൂലി വാങ്ങിയിട്ട് പോരെ കടുത്ത തീരുമാനങ്ങളൊക്കെ. ഉം, എന്താ എന്താ എണ്ണി നോക്കുന്നില്ലേ?
ഇവിടെയൊക്കെ ആൾക്കാരില്ലേ?
ആഹാ, അപ്പൊ ഇതൊക്കെ ആൾക്കാർ കാണാതെ ചെയ്യണമെന്ന് നിനക്ക് അറിയാമല്ലേ? എടി, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജോലിയും. ആരും കാണാതെ ശ്രദ്ധയോടെ ചെയ്താൽ കൂടുതൽ പണം കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് നിന്നെ കൂടെ കൊണ്ടുപോകുന്നത്. പെൺകുട്ടികളുണ്ടെങ്കിലേ കുറച്ച് സേഫാണ് കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആവുന്നത് വരെ താനൊന്ന് അഡ്ജസ്റ്റ് ചെയ്.
ഒന്നോ രണ്ടോ പ്രാവശ്യം രക്ഷപ്പെട്ടു എന്ന് കരുതി എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. നമ്മുടെ കഷ്ടകാലത്തിന് എങ്ങനെ പിടിക്കപ്പെട്ട അറിയാലോ. ആദ്യം ഗിരിയേട്ടനെ അറിയാം, പിന്നെ എല്ലാം തീർന്നു. ആ വീട്ടിൽ നിന്നെ അടിച്ചിറക്കും.
പിന്നെ നിന്റെ ഗിരിയേട്ടൻ അങ്ങേരടക്കം നമ്മൾ അടിച്ചോണ്ട് പോകും. അവനൊക്കെ കാശുണ്ടെന്നേ ഉള്ളൂ, പത്ത് പൈസയുടെ ബുദ്ധിയും ബോധവുമില്ല. എന്തായാലും തൽക്കാലം നീ ടെൻഷൻ ആവണ്ട.
ഞാൻ പോട്ടെ.
നീ നിക്ക്, ഞാൻ പോയിട്ട് ഈ സാധനം കൊടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കൊന്ന് കറങ്ങാറങ്ങാം.
ഇപ്പോഴോ?
ആ, ഇപ്പോ ഇതുവരെ കാശില്ലാത്തതിന്റെ പ്രശ്നമായിരുന്നു, ഇപ്പൊ എന്താടി പ്രശ്നം? കാശ് ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ടല്ലോ, നമുക്ക് അടിച്ചു പൊളിക്കാം.
ആദ്യം ഈ സാധനം കയ്യിൽ നിന്ന് ഒഴിവാക്ക്, പേടിയാവുന്നുണ്ട്.
ഇതിന്റെ ആള് അവിടെ കാത്തു നിൽപ്പുണ്ട്. ദേ കൊടുത്തു, ദാ വന്നു. നീയേ ഇവിടെ തന്നെ നിന്നോ. ഉം.
ഹാ,
ഇത്ര വേഗം കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. ഒരുപാട് കഷ്ടപ്പെടണ്ട, പണിയെടുത്ത് ബുദ്ധിമുട്ടണ്ട, ആരുടെയോ ആജ്ഞ അനുസരിച്ച് കാത്തു നിൽക്കും വേണ്ട, എല്ലാം സിമ്പിൾ. ഏതായാലും നീ വാ, കുറെ മെനക്കെട്ടല്ലേ, നമുക്കെന്തേലും കഴിക്കാം.
ഇനിയിപ്പോ ഉടനെ ഒന്നും പറയരുത് കേട്ടോ, എനിക്ക് പേടിയാ.
അതൊക്കെ സാധനം കിട്ടും പോലെ ഇരിക്കും. എന്തായാലും നീ വാ, വാ നടക്ക്. ഉം.
Deepu, ഇന്ന് നമുക്ക് കോഫി കുടിക്കാൻ പോണ്ടേ?
താൻ ചെല്ലേ, എനിക്കിന്നൊരു മൂടില്ല.
എന്തു പറ്റി? അങ്കിൾ പുതിയ വാഗ്ദാനം വല്ലതും തന്നോ?
ഇനി എന്ത് വാഗ്ദാനം? വാഗ്ദാനങ്ങളുടെ കാലമൊക്കെ കഴിഞ്ഞില്ലേ?
എങ്കി വാ, നമുക്കൊരു ചായ കുടിക്കാന്നേ.
വേണ്ടടോ, എനിക്ക് ചായ വേണ്ടാഞ്ഞിട്ടാ. താനിവിടെ ഇരിക്കെ, നമുക്ക് സംസാരിക്കാം.
ഉം.
തന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞില്ലേ, എന്താ പോവാത്തെ?
ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പോഴാ സാർ ഇവിടെ തനിച്ചിരിക്കുന്ന കണ്ടത്, അതുകൊണ്ട് വന്നതാ. പെട്ടെന്ന് പോയിട്ട് അവിടെ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
ഞാൻ ചോദിക്കാൻ മറന്നു, തന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് അങ്ങനെ കാര്യമായിട്ട് ആരുമില്ല സാർ.
പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല സാർ. പറയാൻ മാത്രം അവിടെ ആരും ഇല്ലാത്തോണ്ടാ.
ദിയയുടെ അച്ഛനമ്മയൊക്കെ?
എന്തോ ദൈവത്തിന് എന്നെ ഒരുപാട് ഇഷ്ടമായോണ്ടാവാം എനിക്കങ്ങനെ ആരും ഇല്ലാതായി പോയത്. ദൈവത്തിന്റെ കുഞ്ഞെന്നൊക്കെ പറയില്ലേ, അങ്ങനെ.
മനസ്സിലായില്ല.
മനസ്സിലാക്കാനൊന്നുമില്ല, ഞാനൊരു അനാഥയാണ്. പഠിച്ചതും വളർന്നതൊക്കെ അനാഥാലയത്തിൽ തന്നെയാ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തുടരാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അടുത്തൊരു ഒറ്റമുറി ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്നു.
ഓ സോറി, ഞാനിതൊന്നും അറിഞ്ഞില്ല.
അതിനെന്തിനാ സോറി? ഞാനിതൊന്നും ആരോടും പറയാറില്ല.
എൻ്റെ വീട് ഞാൻ വളർന്ന അനാഥാലയമാണ്. എൻ്റെ ബന്ധുക്കൾ അവിടെയുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും മാത്രമാണ്. പിന്നെയുള്ളത് നിങ്ങളെപ്പോലുള്ള കുറച്ച് സൗഹൃദങ്ങളാണ്. അത് ഞാൻ ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടാണ് കാണുന്നത്.
ഒരു വിധത്തിൽ പറഞ്ഞ ഞാനും താനും ഒക്കെ അനാഥരല്ലേ?
സാർ എന്നെക്കാളും കുറച്ചുകൂടെ ഭാഗ്യവാനാണ്. അങ്കിളും ആൻറ്റിയും രജിതയും എല്ലാവരും ഉണ്ടല്ലോ സാറിന്. അതുമാത്രമല്ല, ഇട്ടുമൂടാനുള്ള സ്വത്തുമുണ്ട്.
പണവും സ്വത്തും ഉണ്ടെങ്കിൽ എല്ലാം ആയോ?
ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും പണവും സ്വത്തും ഉണ്ടെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ. സാർ ചെറുപ്പത്തിൽ വിശന്ന് പട്ടിണി കിടന്നിട്ടുണ്ടോ?
അതൊന്നുമില്ല. അച്ഛനമ്മമാരായിട്ട് ഇഷ്ടംപോലെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ അങ്കിളിനും ഇഷ്ടംപോലെ സ്വത്തുക്കൾ ഉണ്ടായിരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ച് നല്ലോണം അറിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവിടെ ആരെങ്കിലും വിവാഹ പാർട്ടിയിലോ ബാക്കി വരുന്ന ഭക്ഷണം കൊണ്ടുവരുന്നതും കാത്തിരിക്കാറുണ്ടായിരുന്നു. സത്യം പറഞ്ഞ മതിവരോളം ഭക്ഷണം കഴിച്ചതും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതും ഒക്കെ ഇവിടെ ജോലി കിട്ടിയതിന് ശേഷം മാത്രം. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എനിക്കെൻ്റെ സ്വന്തമായിട്ടാണ് തോന്നാറുള്ളത്. ഇപ്പോ ഇതാണല്ലോ എൻ്റെ വീട്.
അങ്ങനെ തന്നെ കരുതിയാ മതി. നമ്മളെല്ലാവരും ഒരു കുടുംബം തന്നെയാ. അങ്ങനെ കരുതാൻ പാടുള്ളൂ.
എൻ്റെ സങ്കടം പറഞ്ഞ് നമ്മുടെ ദിവസം ബോറാക്കുന്നില്ല. എഴുന്നേൽക്ക്, നമുക്ക് പോവാം.
ഏയ്, സങ്കടമൊന്നുമില്ല. ഇപ്പൊ തന്നോട് കുറച്ചുകൂടി റെസ്പെക്ട് തോന്നുവാ. ഒരുപാട് പ്രശ്നങ്ങൾ ഓവർകം ചെയ്ത് താൻ ഇതുവരെ എത്തിയില്ലേ? ആ കാര്യത്തില് ഞാൻ തന്നെ അഭിനന്ദിക്കുന്നു.
അഭിനന്ദനങ്ങൾ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് പോയാലോ?
ശരി, പോയേക്കാം.
വസുധ, താൻ ഭയങ്കര ആലോചനകളാണല്ലോ. താനെന്താ ഇവിടെ നിൽക്കുന്നത്? പ്രാക്ടീസ് ചെയ്യുന്നില്ലേ?
ആ, ഞാൻ വെറുതെ, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല സർ. എന്റെ മനസ്സൊന്നും ശരിയല്ല. പിന്നെങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നേ?
ആ എടോ, എന്താടോ ഇങ്ങനെ? താനെന്തിനാ ഇങ്ങനെ കാട് കയറി ചിന്തിക്കുന്നത്? ദേ, എല്ലാം ഇങ്ങനെ നെഗറ്റീവായിട്ട് കാണല്ലേ.
ജീവിതത്തില് നല്ല അനുഭവങ്ങളൊന്നും ഇല്ലല്ലോ.
എന്താ എന്താ ഞാൻ പോസിറ്റീവായി കാണേണ്ടത്? മനസ്സമാധാനം എന്താന്ന് പോലും അറിയാത്തൊരു ജന്മം എന്റേത്. ഞാൻ കാരണം ഇപ്പൊ നിങ്ങൾക്കും സാറിന്റെ ജോലി, തിരക്ക്, കുഞ്ഞുങ്ങളുടെ പഠിത്തം എല്ലാം ഞാൻ കാരണം. എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല സർ.
വസുധ കാരണം ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, വസുധ വന്നതോടെയല്ലേ മോളുടെ സന്തോഷം കാണാൻ പറ്റിയത്.
ആയിരിക്കാം. ആ സന്തോഷം നിലനിർത്താൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ. എല്ലാ ദുരന്തവും എന്നെ മാത്രം ഇങ്ങനെ തേടി വരുന്നത് കാണുമ്പോ എനിക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്കും സാറിനും എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമല്ലേ?
ഒന്നുകിൽ വസുധ എന്നെ ഗിരിയേട്ടാന്ന് വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ പേര് Giri എന്ന് വിളിക്കുക. ഈ സാർ വിളി വേണ്ട. വസുധ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയും അതോർത്ത് സ്വയം പഴിച്ചു തീർക്കാനുള്ളതല്ല ഈ ജീവിതം. നിന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ നീ ജയിച്ചു കാണിക്കണം. ഈ ഡാൻസ് പ്രോഗ്രാം അതിനുള്ളൊരു അവസരം കൂടിയാ. നീ അത് ചെയ്യണം. സ്വന്തം നാട്ടിൽ നിനക്ക് അഭിമാനത്തോടെ കയറി ചെല്ലാൻ പറ്റിയൊരു അവസരമായത്. ഏറ്റവും ഭംഗിയായിട്ട് നീ അത് ചെയ്യണം.
എനിക്കങ്ങനൊരു ആഗ്രഹം ഇല്ല സർ.
ആ
ആ അല്ല ഗിരിയേട്ടാ, സത്യത്തില് ആ നശിച്ച നാട്ടിലോട്ട് പോണെന്ന് പോലും എനിക്കില്ല. എന്റെ മക്കളെയും കൊണ്ട് ആരും അറിയാത്ത എവിടെങ്കിലും പോയി സമാധാനമായിട്ട് ജീവിച്ചാ മതി എനിക്ക്.
എടോ, താൻ വിഷമിക്കാതെ. ഞാൻ കൂടെയുള്ളപ്പോ ഇനി ഇയാളെയും മക്കളെയും ബുദ്ധിമുട്ടിക്കാനോ മനസമാധാനം കളയാനോ ആരും വരില്ല. എടോ, ഞാനല്ലേ പറയുന്നത്. തൽക്കാലം ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. എന്നിട്ട് താൻ പോയി പ്രാക്ടീസ് ചെയ്തു വാ. ആ, ചെല്ല് ഡോ, ചെല്ലടോ. സോറി, ഞാൻ പെട്ടെന്ന് അറിയാതെ. സോറി വസുധ. താൻ ചെല്ല്, പോയി പ്രാക്ടീസ് ചെയ്.
എന്റെ മനസ്സൊന്നും ശരിയല്ല. ഈ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് പറ്റും തോന്നുന്നില്ല. നമുക്കിവിടുന്ന് പോവാം.
ദേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. മര്യാദയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. അതോ ഞാൻ പിടിച്ചോണ്ട് പോയി ആക്കണോ? എടോ, എന്താടോ ഇങ്ങനെ? ഞാനല്ലേ പറയുന്നത്. ഇയാൾക്കെന്നെ വിശ്വാസമില്ലേ?
ഇതെല്ലാം നല്ലതിനാ. ഇതുവരെ ജീവിച്ച വസുധയല്ല ഇനി എല്ലാവരും കാണാൻ പോകുന്നത്. ഇത് ശരിക്കും വസുധയുടെ രണ്ടാം ജന്മമാ. ഈ ജന്മത്തിൽ വസുധയ്ക്ക് തോൽവികളില്ല, ദുഃഖങ്ങളുമില്ല. ആ, എന്നും സമാധാനവും സന്തോഷവും മാത്രമായിരിക്കും. കാരണം കൂടെയുള്ളത് ഞാനാ. അപ്പോൾ ഇനി സംസാരമില്ല. നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പോൾ താൻ പോയി പ്രാക്ടീസ് ചെയ്യുന്നു. വസുധയിലെ നർത്തകിയെ ഒന്ന് തേച്ചു മിനുക്കി നമ്മൾ പുറത്തെടുക്കുന്നു. അടുത്ത ദിവസം വസുധയുടെ നാട്ടിൽ നടക്കുന്ന പ്രോഗ്രാം നമ്മൾ തകർക്കുന്നു. ഓക്കെ അല്ലേ? ഹോ, thank God. ഒന്ന് ചിരിച്ചല്ലോ, താൻ സമ്മതിച്ചല്ലോ. ഹാ, എന്തെല്ലാം കഷ്ടപ്പാടാ. മനസ്സ് മാറുന്നതിന് മുമ്പ് വന്ന് പ്രാക്ടീസ് ചെയ്. എടോ, ഞാനും ഒന്ന് നോക്കട്ടെ എന്തെങ്കിലും കുറവുണ്ടോന്ന്. ഉം, വേഗം വാ.
കിരണിന്റെയും ശരണ്യയുടെയും മയക്കുമരുന്ന് വ്യാപാരം സമൂഹത്തിന് ഒരു നാശമായി ഇനിയും എത്ര നാൾ മുന്നോട്ടു പോകും? പിടിക്കപ്പെടുന്ന ദിനം അടുത്തു വരികയാണെന്ന് ശരണ്യ അറിയുന്നുണ്ടോ? ദീപുവും ദിയയും ഒരേ തൂവൽ പക്ഷികളാകുമ്പോൾ, വിധി അവർക്ക് എതിരാകുമ്പോൾ വീണ്ടും അനാഥത്വത്തിലേക്ക് വീഴുന്ന ദിയയുടെ വേദന ആരു കാണാൻ?
നിങ്ങളെന്നോട് സ്നേഹം കൊണ്ട് വന്നതല്ലല്ലോ, നല്ല ഉദ്ദേശത്തോടെയും വന്നതല്ല. അതുകൊണ്ട് എന്റെ പേരിലുള്ള സ്വത്തുക്കളൊന്നും നിങ്ങളുടെ പേരിലേക്ക് മാറ്റി എഴുതാൻ എനിക്ക് സൗകര്യമില്ല.
കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.